അവളോട് എനിക്ക് പ്രണയമായിരുന്നില്ല. അവളെൻ്റെ ശരീരത്തിൻ്റെ പകുതിയായിരുന്നു. അച്ചേട്ടാ എന്നൊരു വിളി മതി, എൻ്റെ ശരീരം നിന്ന നിൽപ്പിൽ അവളിൽ ലയിച്ചു പോവും. അതായിരുന്നു ഞാനും അവളും, എൻ്റെ സ്വന്തം ഗോപു. ഡിഗ്രി പഠിക്കാൻ വേണ്ടി പാലക്കാട് കോളേജിൽ ചേരുമ്പോൾ ഒരുപാട് ആഗ്രഹമായിരുന്നു. കോളേജ് ലൈഫ് അടിച്ചു പൊളിക്കണം, പ്രണയിക്കണം, കോളേജിലെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സ്റ്റാറായി മാറണം. അതായിരുന്നു ആഗ്രഹം. ഓട്ടോ ഡ്രൈവറായ എൻ്റെ അച്ഛൻ എപ്പോഴും പറയും, മോനെ 7ാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയുകൊണ്ട് അച്ഛനൊന്നും നേടാനായിട്ടില്ല. പക്ഷേ എൻ്റെ മോനെങ്കിലും നല്ലോണം പഠിച്ച് നല്ലൊരു ഗവൺമെൻറ് ജോലി വാങ്ങണം. അച്ഛൻ്റെ വാക്കുകൾ മാത്രമായിരുന്നു കാതുകളിൽ. അങ്ങനെ കോളേജിൽ ക്ലാസ് തുടങ്ങി. എല്ലാവരോടും സ്നേഹം മാത്രമായിരുന്നു എനിക്ക്. പലരും അങ്ങനെ തന്നെയായിരുന്നു തിരിച്ചും തന്നത്. അങ്ങനെ ഒരു വർഷം കടന്നുപോയി. രണ്ടാം വർഷം പുതിയ സ്റ്റുഡൻസുകൾ വരുന്ന ദിവസം. സാധാരണ ഇപ്പോഴത്തെ അവസ്ഥയിൽ മഴ കുറവാണ് ജൂൺ മാസങ്ങളിൽ. പക്ഷേ അന്ന് ചെറിയൊരു മഴയായിരുന്നു. കോളേജിൽ പുതിയ കുട്ടികൾ വരുന്നതിൻ്റെ തിരക്കായിരുന്നു. സീനിയേഴ്സ് ജൂനിയേഴ്സിനെ സ്വാഗതം ചെയ്തുകൊണ്ടിരുന്നു. ഇടയ്ക്കൊക്കെ തമാശയായിട്ടുള്ള ചെറിയ റാഗിങ് നടന്നുകൊണ്ടിരുന്നു. ഞാനും കൂട്ടുകാരൻ അജിത്തും കൂടി കോളേജ് ടീച്ചേഴ്സ് റൂമിൻ്റെ അടുത്തുള്ള കോണിപ്പടിയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവളുടെ ആ വരവ്. ആ ചെറിയ ചാറ്റൽ മഴയിൽ ഞാൻ അവളെ ഉറ്റുനോക്കി. ഒരു മഞ്ഞക്കുട നിവർത്തി മഴത്തുള്ളികൾ ദേഹത്ത് തെറിച്ച് വീഴുമ്പോഴുള്ള മുഖത്തെ കുളിരനുഭൂതിയോടെയുള്ള അവളുടെ ചലനങ്ങൾ ഞാനങ്ങനെ നോക്കി നിന്നു. മഴ തെറിക്കാതെ ഇരിക്കാൻ പാവാട കാലുകളുടെ സൈഡിലേക്ക് ഒതുക്കി പിടിച്ച് അവളുടെ വെള്ളിമണിക്കൊലുസിൻ്റെ നാദവും കേൾപ്പിച്ചുകൊണ്ട് അവൾ നടന്നു വന്നു. നീല പാവാടയും ബ്ലൗസുമാണ് അവളുടെ വേഷം. ആ ഭംഗിയുള്ള വേഷത്തിൽ ഞാൻ ശരിക്കും മയങ്ങിപ്പോയിരുന്നു. എൻ്റെ കണ്ണുകൾ അവളുടെ മിഴികളിൽ ഒളിച്ചുകൊണ്ടേയിരുന്നു. ചെറിയ കൊച്ചു കണ്ണുകളാണെന്നാലും ആ കരിമഷി കണ്ണുകൾക്ക് വെണ്ണിലാവിൻ്റെ തിളക്കമായിരുന്നു. അവളുടെ കറുത്ത വെള്ളക്കല്ലിൽ കൊത്തിയെടുത്ത മൂക്കുത്തി, എൻ്റെ ദേവിയെ, എനിക്ക് അവളുടെ അടുത്തേക്ക് ചെല്ലാൻ തോന്നി. പെട്ടെന്നാണ് കൂട്ടുകാരിയുടെ വിളി, ഡീ ഗോപു, താഴെ ചെളിവെള്ളം കിടക്കുന്നു എന്ന് പറഞ്ഞതും അവൾ അതിൽ തന്നെ ചവിട്ടി. ചെളിയിൽ ചവിട്ടിയപ്പോഴുള്ള അവളുടെ ചുണ്ടുകൾ കടിച്ചുള്ള അവളുടെ മുഖഭാവം, എൻ്റെ ദേവി. ഞാൻ കോണിപ്പടിയിൽ നിന്ന് ചാടി എണീറ്റു. എന്നെ ചാരിയെന്ന് അജിത്ത് മറന്ന് പുറകോട്ട് വീണ പോലും ഞാൻ അറിഞ്ഞില്ല. ഡാ, നിനക്ക് പറഞ്ഞിട്ട് എണീറ്റൂടായോ? എൻ്റെ തല പോയി. അവനെന്തോ പിറുപിറുത്ത്. പക്ഷേ ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല. എൻ്റെ കണ്ണുകൾ അവളിൽ മാത്രമായിരുന്നു. പെട്ടെന്ന് ശക്തമായി മഴ പൊഴിഞ്ഞു. ഫ്രണ്ട്സ് എല്ലാവരും ഓടി. പലരും ഓടി കോളേജ് വരാന്തയിൽ കയറി. ഓടിക്കയറിയ കൂട്ടുകാരുടെ കൂട്ടത്തിൽ അവളും എങ്ങോട്ടോ കയറി. മഴ തകർത്ത് പെയ്തു. എനിക്കവൾ എങ്ങോട്ടാ പോയതെന്നറിയാൻ മനസ്സ് തുടിച്ചു. അളിയ, നല്ല സൂപ്പർ മഴ, എത്ര നാളായി നല്ലൊരു മഴ വന്നിട്ട് അല്ലേ? അജിത്ത് പറഞ്ഞു. ശ്ശേ, തല്ലിപ്പൊളി മഴ വരാൻ കണ്ട സമയം, ഞാൻ പറഞ്ഞു. ഇപ്പൊ അങ്ങനെയായോ? നീയല്ലടാ കുറച്ചു മുമ്പ് നല്ലൊരു മഴ വന്നാൽ കൊള്ളാന്ന് പറഞ്ഞു? അജിത്ത് ചോദിച്ച്. അത് അന്നേരല്ലേ, ഇപ്പല്ലല്ലോ. ഇവനിതെന്ത് പറ്റി?
എല്ലാവരും മഴ നനയാതിരിക്കാൻ അവർ നിന്നിടത്തേക്ക് ചാടിക്കയറുന്നിരുന്നു കുറേ സ്റ്റുഡൻസ്. ചേട്ടാ, അല്പം നീങ്ങി നിൽക്കുമോ? അപ്പോഴാണ് അവൻ അവളെ ശ്രദ്ധിച്ചത്. താൻ ചുറ്റിനും കിടന്ന് തിരയുന്നവൾ തൻ്റെ അടുത്ത് നിൽക്കുന്നു. അവൻ അവളെ നോക്കി അജിത്തിനെ പുറകോട്ട് തള്ളിക്കൊണ്ടേയിരുന്നു. അവൻ എന്നെ തന്നെ നോക്കി എന്നിട്ട് പറഞ്ഞു, അളിയ, ഇനി തള്ളിയാ ഞാൻ താഴെ വീഴും. അവർക്ക് നിൽക്കാനുള്ള സ്ഥലമായി. അപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. ഒരു ചെറിയ പുഞ്ചിരിയോടെ സോറി എന്ന് പറഞ്ഞ് ഞാൻ മാറി നിന്നു. അവൾ അടുത്തു വന്ന് നിന്നു. അത്രയും നേരം അവളെ നോക്കിക്കൊണ്ടിരുന്ന എൻ്റെ കണ്ണുകൾ അവളെ നോക്കാൻ ഭയപ്പെട്ടു. മുടി തലോടിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവളുടെ മുഖത്തേക്ക് ഞാൻ നോക്കി. എന്താ പറയുക, എനിക്കറിയില്ല. അവളുടെ പുഞ്ചിരി, മിഴികളിലെ വർണ്ണം, അവളുടെ ആ തുളക്കുന്ന നോട്ടം, വശ്യമായ പുഞ്ചിരി എല്ലാം എൻ്റെ ഹൃദയത്തിൻ്റെ വേഗത കൂട്ടി. അവളുടെ പേരൊക്കെ ചോദിക്കണമെന്നുണ്ട്, പക്ഷേ സംസാരിക്കാൻ പറ്റുന്നില്ല. എന്തോ അവളെ കാണുമ്പോൾ കയ്യും കാലൊക്കെ വിറക്കുന്ന പോലെ. അപ്പോഴാണ് അവൻ്റെ ചോദ്യം, ഹായ്, പുതിയ സ്റ്റുഡൻ്റ് ആണല്ലേ? അതെ, അവളുടെ കൂട്ടുകാരി പറഞ്ഞു. ഏതാ ബാച്ച്? BA Malayalam. ആഹാ, നമ്മുടെ ബാച്ചാണളിയ. അവൻ എന്നെ നോക്കി പറഞ്ഞു. ഞാനൊന്ന് പുഞ്ചിരിച്ചു. അന്നേരവും അവളൊന്നും മിണ്ടിയില്ല. ഞാനൊന്നും അറിയാത്ത ഭാവത്തിൽ അവളെ നോക്കുന്നുണ്ടായിരുന്നു. പേരെന്താ എന്ന് ചോദിക്കാൻ ഞാൻ തുടങ്ങിയത് ഉടനെ അവൻ്റെ ചോദ്യം വന്നു, എന്താ നിങ്ങളുടെ പേര്? എനിക്കവനെ തല്ലിക്കൊല്ലാൻ തോന്നി, പക്ഷെ മിണ്ടിയില്ല. തിണ്ടി, ഞാൻ മനസ്സിൽ പിറുപിറുത്തു. ഞാൻ ശ്രീകുട്ടി, ഇതെൻ്റെ ഫ്രണ്ട് ഗോപു. ഗോപു, നല്ല പേര്, ഞാൻ മനസ്സിൽ പറഞ്ഞു. ഞങ്ങൾ നിങ്ങളുടെ സീനിയേഴ്സാ, BA second year student. ഞാൻ അജിത്ത്, ഇതെൻ്റെ ചങ്ക് സുഹൃത്ത് അച്ചു. അപ്പോഴേക്കും മഴ തോർന്നു. ശരിയേട്ടാ, പിന്നെ കാണാം. അവരിറങ്ങി നടന്നു. അന്നേരവും എൻ്റെ നോട്ടം അവളിൽ തന്നെയായിരുന്നു. കൊള്ളാല്ലേ അളിയ, പാവങ്ങളാണ് തോന്നുന്നു. ഞാൻ അവളെ തന്നെ നോക്കി പറഞ്ഞു. അവള് കൊള്ളാമോ എന്നൊന്നും അറിയില്ല, എന്തായാലും എൻ്റെ ഗോപു കൊള്ളാം. കൂട്ടുകാരെന്നെ നോക്കിയിട്ട് പറഞ്ഞു. എന്തോ, എങ്ങനെ മനസ്സിലായില്ല? ഒന്നുമില്ല, നീ വാ. ഞാൻ അവനെയും കൂട്ടി ക്ലാസ്സിലേക്ക് നടന്നു. ക്ലാസ്സിലെത്തിയിട്ടും എൻ്റെ ചിന്തകളെല്ലാം അവളിലായിരുന്നു. സാറെന്തോ ചോദിച്ചു, ഞാൻ മിണ്ടിയില്ല. അവനെന്നെ തട്ടിയപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. Yes sir. എന്താണെന്ന് പോലും അറിയില്ല, വെറുതെ എണീറ്റ് യെസ് എന്ന് പറഞ്ഞു. ക്ലാസ്സിലുള്ളവരെല്ലാവരും ചിരിച്ചു. സോറി സാർ എന്നിട്ടിരുന്നു. എന്തു പറ്റിയടാ നിനക്ക്? അജിത്ത് ചോദിച്ചു. ഡാ, എനിക്കൊരാളെന്ന് ഒരുപാട് ഇഷ്ടമായി. അവളെൻ്റെ മനസ്സിൽ കയറിയടാ. നിന്റെ മനസ്സിലൊരു പെൺകുട്ടി? ഏയ്, അങ്ങനെയൊന്നും ഇഷ്ടാവില്ലല്ലോ നിനക്കൊരാളെ. കഴിഞ്ഞൊരു വർഷമായി നമ്മുടെ ലച്ചു, അവൾ എത്ര തവണ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് പിന്നാലെ വന്നു. എന്നാലൊരു പുഞ്ചിരിയോടെ പെങ്ങളെന്ന് വിളിച്ച് അവളുടെ ചങ്ക് കറുത്തിട്ട് ഇപ്പൊ നിനക്കൊരിഷ്ടോ? ആരടാ അവള്? ഞാൻ കണ്ടില്ലല്ലോ. അത് നിനക്കറിയാം, നീ കണ്ടതോ? ഞാനോ? എപ്പോ കണ്ടു? ആ രാവിലെ നമ്മൾ സംസാരിച്ചില്ലേ, ആ പുതിയ സ്റ്റുഡൻസ്? ആ, അവരിൽ അവള് എൻ്റെ ഗോപു. ഓ, അതാണല്ലേ രാവിലെ നിന്റെ സംസാരം കണ്ടപ്പോഴെനിക്ക് തോന്നി.
ഡാ, അങ്ങനെ നിന്റെ കോപി എന്നൊന്നും പറയാൻ പറ്റില്ല. അവളെ കണ്ടാലറിയില്ലേ സുന്ദരിയാണെന്ന്. ഒരു 5 ലവേഴ്സെങ്കിലും മിനിമം അവൾക്കുണ്ടാവും. ഞാൻ അവനെ തർപ്പിച്ച് നോക്കി. തെണ്ടി, എന്ത് പറഞ്ഞാലും നെഗറ്റീവാക്കും. മനസ്സിൽ കയറി ഇഷ്ടമാണടാ. ഉച്ചയ്ക്ക് അവളോട് എനിക്കൊന്ന് മിണ്ടണം. അളിയോ വേണോ? അവൾക്ക് പ്രണയം വല്ലതും ഉണ്ടെങ്കിലേ പിന്നെ നിനക്ക് കൂടുതൽ വിഷമാവേ. എനിക്കതൊന്നും അറിയില്ല. എനിക്ക് അവളെ ഇഷ്ടമായി. അത് അവളോട് തുറന്ന് പറയണം, പ്ലീസ് ഡാ. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ ഉടനെ അവനെ വിളിച്ച് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഡാ, എനിക്കിന്ന് അവളെ കാണണം, അവളോട് സംസാരിക്കണം. ഒന്നാമതേ അവൾ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. ഇവിടെ കുറേ മൂന്നാം വർഷ സ്റ്റുഡൻറ്റ്, സെക്കൻഡ് ഇയർ സ്റ്റുഡൻസ് ഉണ്ട് വായി നോക്കിയുള്ളൂ. നല്ലൊരു പെങ്കൊച്ചിനെ കണ്ടാൽ പിന്നെ അതിൻ്റെ പുറകെ വായി നോക്കി നടക്കും. എന്താണ് തണ്ടി അത് നീ എന്നെ നോക്കി പറഞ്ഞ്? അജിത്ത് എന്നെ നോക്കി ചോദിച്ചു. നിന്നോടല്ലടാ, ഞാൻ പൊതുവേ പറഞ്ഞതാ. ആ ഉവ്വ ഉവ്വ, പോടാ നീ വാ. അവനെയും കൂട്ടി ഞാൻ BA first year ക്ലാസ്സിൻ്റെ അടുത്തേക്ക് പോയി. ടീച്ചേഴ്സ് റൂമിൻ്റെ അടുത്താണ് BA first year class. ക്ലാസ്സിലെത്താറായതും they principal മുന്നിൽ. പെട്ടാളിയാ, പ്രിൻസി നമ്മളെ കണ്ടു, അജിത്ത് പറഞ്ഞു. എന്താടാ ഇവിടെ ഒരു ചുറ്റിക്കളി? പ്രിൻസിപ്പൾ ചോദിച്ചു. അത് അജിത്ത് എന്തോ പറയാൻ തുടങ്ങിയതും ഞാൻ ഇടക്കേറി പറഞ്ഞു. ഇവനെ പെങ്ങളെ കാണാൻ വന്നാണ് സാർ. എൻ്റെ പെങ്ങളോ? അജിത്ത് എന്നെ നോക്കി. ഇവൻ്റെ പെങ്ങൾ ഫസ്റ്റ് ഇയർ പഠിക്കുന്നുണ്ട്, പേര് ഗോപിക. അവളോട് കാര്യം പറയാൻ വന്നാ. ആ ശരി പോക്കോ. പ്രിൻസിപ്പൾ പോയി. ഡാ, നീ എന്തിനാ അവളെൻ്റെ പെങ്ങളാണെന്ന് പറഞ്ഞ്? എന്തായാലും അവള് നിന്റെ പെങ്ങൾ തന്നെയാ. എൻ്റെ പെണ്ണിനെ നീ പെങ്ങളായിട്ട് കണ്ടാ മതി. ഓഹോ, ഇപ്പൊ അങ്ങനെയായോ? നീ വാടാ. അവനെയും കൂട്ടി ക്ലാസ് റൂമിൻ്റെ അടുത്തെത്തിയതും ഒരുത്തി മുന്നിൽ വന്ന് ചാടി. അച്ചേട്ടാ ഹായ്. ഓടി വന്ന് അവൾ കയ്യിൽ പിടിച്ചു. ഏതാടാ ഇത്, ഇത്ര പെട്ടെന്ന് നീ എത്ര എണ്ണത്തിന് വളച്ച്? കള്ള കൃഷ്ണ, അജിത്ത് ചെവിയിൽ പറഞ്ഞു. പോടാ പട്ടി. ഇതെൻ്റെ അമ്മാവിൻ്റെ മോളാ ഗൗരി. നിനക്ക് ഈ കോളേജിലായിരുന്നു അഡ്മിഷൻ കിട്ടിയത്? എന്നിട്ട് അമ്മാവനൊന്നും പറഞ്ഞില്ലല്ലോ. ഞാനാ പറഞ്ഞ പറയേണ്ടെന്ന്. അച്ചേട്ടൻ പഠിക്കുന്ന കോളേജിൽ അച്ഛൻ്റെ ഒപ്പം ഞാൻ പോകും പറഞ്ഞാൽ മതിയെന്ന്. അജിത്ത് ചിരിച്ചു. ഞാൻ അവനെ തർപ്പിച്ച് നോക്കി. പിന്നെ അവനൊന്നും മിണ്ടിയില്ല. നീ ഈ ക്ലാസ്സിലാണോ പഠിക്കുന്നത്? അതെ അച്ചുവേട്ടാ. എന്താ? ഏയ് ഒന്നുമില്ല ചേട്ടൻ, പിന്നെ വരാട്ടോ. അവനെയും കൂട്ടി ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങിയതും അവനൊടുക്കത്തെ ചിരിയായിരുന്നു. എന്താണ് ഇത്ര ചിരിക്കാൻ? ഞാൻ ചോദിച്ചു. ഏയ് ഞാൻ ആലോചിക്കുക, പെങ്ങൾ പഠിക്കുന്ന ക്ലാസ്സിലെ പെൺകുട്ടിയെ സ്നേഹിക്കുന്ന ചേട്ടൻ. ഇതെങ്ങാനും അവൾ അറിഞ്ഞാ പിന്നെ നിന്റെ വീട്ടിൽ അടിപൊളിയാവും അല്ലേ മച്ചാനെ? എങ്ങനെ അവളൊന്ന് കാണാ? എനിക്കെന്തോ അവളെ കാണാൻ തോന്നുന്നു. അന്ന് അവളെ കാണാൻ കഴിഞ്ഞില്ല. രാത്രിയിൽ വീട്ടിൽ ഗൗരി ഉണ്ടായിരുന്നു. അച്ചുവേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ കോളേജ്? അവിടെ ഒന്ന് അടിച്ച് പൊളിക്കണേ എനിക്ക്. ഇനി 3 വർഷം ഇവിടുന്ന് ഞാൻ പഠിക്കുന്നത്. രാവിലെ എന്നെയും കൊണ്ട് പോകണം, ഒറ്റക്കൊന്നും പോകരുത് കേട്ടോ. ഈശ്വര, ഇനി ഈ കുരിപ്പിനെ കൂടി ഞാൻ സഹിക്കണല്ലോ, മനസ്സിൽ പറഞ്ഞു. എന്താ അച്ചുവേട്ടാ ഒരു ആലോചന? ഏയ് ഒന്നുമില്ല ഗൗരി, എനിക്കൊരു കൂട്ടായല്ലോ എന്ന് ആലോചിച്ചതാ. അതല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും മോളെ, അമ്മ പറഞ്ഞുകൊണ്ട് വന്നു. ഇവനുള്ളതുകൊണ്ടല്ലേ നിന്നെ ഈ കോളേജിൽ ചേർക്കാൻ ഞാൻ നിന്റെ അച്ഛനോട് പറഞ്ഞത്. ഓഹോ, അപ്പൊ അമ്മയാണോ ഈ കുരിപ്പ് ഈ കോളേജിൽ തന്നെ ചേരാൻ കാരണം? അമ്മയെ നോക്കി ഞാനൊന്ന് പിറുപിറുത്തു.
എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു മോളെ ഇന്നത്തെ നിന്റെ ക്ലാസ്? അമ്മയുടെ ചോദ്യം. കുഴപ്പമില്ല അമ്മായി, കുറേ നല്ല ഫ്രണ്ട്സുണ്ട്. അതിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് രണ്ടുപേർ കിട്ടി. ഒരാൾ ശ്രീകുട്ടി, ഒരല്പം തൻ്റെ ഇടിയാ, എന്നാൽ നല്ല സ്നേഹമുള്ള കുട്ടിയാ. പിന്നെ ഒരു ഗോപിക, അവൾ നല്ല സുന്ദരി കുട്ടിയാ, ആള് പാവാ. ഗോപിക, അവൾ ഇവളുടെ ബെസ്റ്റ് ഫ്രണ്ടായോ? അവളുടെ പേര് പറഞ്ഞു ഞാൻ ഗൗരിയെ നോക്കി. പിന്നെ എന്തൊക്കെയോ വിഷമമുണ്ട് അതിന്. കോളേജ് ഫസ്റ്റ് ദിവസമായിട്ടും അവൾക്കൊരു സന്തോഷമില്ലായിരുന്നു മുഖത്ത്. ഓരോ വീട്ടിൽ നിന്ന് വരുന്നവരല്ലേ മോളെ, ഓരോരുത്തർക്കും ഓരോ സ്വഭാവമാണ്. എല്ലാവരോടും നീ സ്നേഹത്തോടെ നിന്നാ മതി, അമ്മ പറഞ്ഞിട്ട് പോയി. കിടക്കാൻ നേരം കൂട്ടുകാർ അജിത്തിനൊന്ന് വിളിച്ചു. അളിയോ, അവർ രണ്ടുപേരും ഇവിടുത്തെ പിശാചിന്റെ ബെസ്റ്റ് കൂട്ടുകാരികളാണെന്ന് അവളിപ്പോൾ അമ്മയോട് പറഞ്ഞു. സൂപ്പറായി അളിയ, ഇനി പേടിക്കാനൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാൻ നിനക്ക് അവിടെ ചെല്ലാലോ, അങ്ങനെ നിനക്ക് അവളെ കാണാലോ. ഉവ്വേ, ഗൗരി നിനക്ക് അറിയില്ല മോനെ, അവൾക്ക് എന്തെങ്കിലും ഒരു സംശയം മതി, വീട്ടിലും നാട്ടിലെല്ലാം നാണം കെടുത്തി കൊല്ലും. പിറ്റേന്ന് കോളേജിൽ രാവിലെ വിദ്യാർത്ഥി സമരമായിരുന്നു. എല്ലാവരും കോളേജ് ഗ്രൗണ്ടിലും പുറത്തൊക്കെയായിരുന്നു. ഞാൻ ക്ലാസ്സിൻ്റെ പുറത്ത് നിൽക്കുമ്പോഴാണ് ഗൗരിയും കൂട്ടുകാരികളും വന്ന്. അജേട്ടാ, ഒരു ഹെൽപ്പ് ചെയ്യോ? എന്താ ഗൗരി? ഇതാണ് ഗോപിക, ഇത് ശ്രീകുട്ടി. ഞാൻ അവളെ നോക്കി. എന്തോ മുഖത്ത് വല്ലാത്ത വിഷമമുണ്ട് അവളുടെ. എന്നാലും അവളുടെ ഭംഗി ഞാൻ ആരും ശ്രദ്ധിക്കാതെ നോക്കി. എന്തൊരു ഭംഗിയാണ് പെണ്ണിന്. അവളുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ ശ്രദ്ധിക്കുന്ന ഞാൻ കണ്ടു. എന്താ ഗൗരി, നീ പറ. അതെ അച്ചുവേട്ടാ, ശ്രീകുട്ടിയുടെ വീട് ഇവിടെ അടുത്താ. എന്നാൽ ഗോപിക അവളുടെ വീട് കുറേ ദൂരെയാണ്. ഇന്ന് സ്ട്രൈക്കാണെന്ന് അവൾ അറിഞ്ഞില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിഞ്ഞത്. ഇപ്പോൾ കോളേജിൽ നിന്ന് ടൗണിലേക്ക് ബസ്സില്ല. നമ്മളെല്ലാം പോയ ഇവൾ തനിച്ചാവും. പുതിയ കോളേജ് ആയതുകൊണ്ട് ഇവൾക്ക് ആരുടെങ്കിലും ടൗൺ വരെ കൊണ്ടുവിടാമെന്ന് ചോദിക്കാനും മടി. അപ്പോഴേ ഞാൻ പറഞ്ഞു എൻ്റെ ചേട്ടായിണ്ട്, ചേട്ടായി കൊണ്ടാക്കുന്നു. ഒന്ന് ഇവളെ ബൈക്കിൽ ടൗണിൽ വരെ കൊണ്ടുവിടുമോ പ്ലീസ്. എനിക്ക് സത്യത്തിൽ ഗൗരിപ്പണിയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നി. അവളോട് ശരിക്കും ഇഷ്ടം തോന്നി. ഇവളെ കൊണ്ട് ജീവിതത്തിലുണ്ടായ ഏറ്റവും നല്ല കാര്യം. അപ്പോഴാണ് കൂട്ടുകാർ അജിത്തിന്റെ ഡയലോഗ്. ഓഹോ, അതാണ് കാര്യം, ഞാൻ കൊണ്ടുവിടാലോ, ഞാനതിലേ പോകുന്നു. തിണ്ടി. ഞാൻ അവൻ്റെ കാലൊരു ചവിട്ട് കൊടുത്തു. ഏയ് വേണ്ട, എൻ്റെ അച്ഛേട്ടൻ കൊണ്ടുവിട്ടാൽ മതി, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം, നിങ്ങൾ പോയിട്ട് വാ, ഗൗരി പറഞ്ഞു. എങ്കിൽ വാ. ഞാൻ വേഗം പോയി വണ്ടി എടുത്തു. കയറിക്കോ, ഞാൻ പറഞ്ഞു. അവൾ കൂട്ടുകാരോടൊക്കെ പോവാ എന്ന് പറഞ്ഞ് ബൈക്കിലിരുന്നു. ഒരിക്കൽ പോലും വിചാരിച്ചില്ല അവളോടൊന്ന് മിണ്ടാനും ഒരുമിച്ച് യാത്ര ചെയ്യാനും പറ്റുമെന്ന്. ദേവിയെ, നിനക്ക് നന്ദി. വെറുതെ ഒന്ന് പ്രാർത്ഥിച്ചു. ബൈക്കിലിരുന്ന് ഞാൻ അവളോട് ചോദിച്ചു, എവിടെയാ തൻ്റെ വീട്? അവളൊന്നും മിണ്ടിയില്ല. എന്തേ നീ മിണ്ടില്ലേ? മിണ്ടും, പതിഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞു. ആ, എങ്കിൽ നമുക്ക് എന്തെങ്കിലും മിണ്ടി മറിഞ്ഞു പോവാം. വീട് ടൗണിൽ നിന്ന് കുറച്ച് ദൂരെയാ, ഒരു 10 രൂപ പോയിന്റ് ഉണ്ട്. വീട്ടിൽ ആരൊക്കെയുണ്ട് തൻ്റെ? അച്ഛൻ, അമ്മ, ഞാൻ, അനിയത്തി. അച്ഛേട്ടൻ്റെയോ? പെട്ടെന്നായിരുന്നു അവിടെ ആ വിളിയും ചോദ്യം. അവിടെ ആ വിളി കേട്ടപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി. ഗൗരിയൊന്നും പറഞ്ഞില്ല നിന്നോട്? കുറച്ചൊക്കെ പറഞ്ഞു ഇന്നലെ തന്നെ. അച്ഛൻ്റെ വീട്ടിലാണ് താമസം, അവിടുന്നാ പഠിക്കുന്നതെന്നൊക്കെ. അതെ, അവളെൻ്റെ കുസൃതി പെങ്ങളാ, ഞാൻ പറഞ്ഞു. അത് കേട്ട് അവൾ ചെറുതായി ഒന്ന് ചിരിച്ചു. പെട്ടെന്ന് ബസ് സ്റ്റാൻഡെത്തി. അവൾ ഇറങ്ങി. Thanks അച്ചുവേട്ടാ എന്ന് പറഞ്ഞ് അവൾ സ്റ്റാൻഡിൽ കയറി. ഞാൻ അവളെ തന്നെ നോക്കി നിന്നു. എന്നാൽ ബസ്സിൽ കയറും മുമ്പേ അവൾ എന്നെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. ഓ, എന്താ പറയാ.
അവിടെ ആ നോട്ടം, ആ കരിമഷി കണ്ണുകൾ എല്ലാം എനിക്ക് അവളിൽ വല്ലാത്തൊരു അനുഭൂതി ഉണ്ടാക്കി. അന്ന് രാത്രിയിൽ എനിക്ക് ഉറക്കം വന്നില്ല. ബസ് കയറും മുമ്പ് അവൾ നോക്കിയ നോട്ടം എൻ്റെ മനസ്സിൽ പതിഞ്ഞിരുന്നു. അവളെക്കുറിച്ചായിരുന്നു എൻ്റെ ചിന്തകൾ മുഴുവനും. അപ്പോഴാണ് ഗൗരി റൂമിലേക്ക് ചാടിക്കയറി വന്ന്, അച്ചേട്ടാ. ആ, എന്താ വേണേ? അച്ചേട്ടാ, ഞാൻ കാര്യം ചോദിക്കട്ടെ? എന്താടി ഒരു മുഖവുര, നീ കാര്യം പറ. അത് ഒന്നുമില്ല, ഞാനിതൊരു കാര്യം കേട്ടു, അത് സത്യമാണോന്ന് അറിയാൻ വേണ്ടിയാ. ഈശ്വര, അവനിനി അവളോടെല്ലാം പറഞ്ഞോ? ഞാൻ മനസ്സിൽ വിചാരിച്ചു. അതെ, നമ്മുടെ കോളേജിൽ അച്ഛനെ പ്രണയമുണ്ടെന്ന് കേൾക്കുന്നുണ്ടല്ലോ. ആരാടി നിന്നോട് ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞേ? ഞാൻ അവിടെ ചെവിയിൽ പിടിച്ചു. അയ്യോ അച്ചേട്ടാ, വിട്ട് വിട്ട്. നിന്നോട് ആരാടി ഇങ്ങനെയുള്ള കാര്യമൊക്കെ? ഞാൻ ചുമ്മാ പറഞ്ഞു നോക്കിയതാ, ആരെങ്കിലും ഉണ്ടോന്നറിയാൻ. എന്തൊരു സാധനം ഈ അച്ചുവേട്ടൻ. അവൾ മുഖം വീർപ്പിച്ച് ഇറങ്ങിപ്പോയി. എനിക്ക് 2 ദിവസം എക്സാം ആയിരുന്നു, അതുകൊണ്ട് അവളെ കാണാൻ പറ്റിയില്ല. 3 ദിവസം കഴിഞ്ഞാണ് അവളെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ ഗൗരിയെ കാണാനെന്ന് പറഞ്ഞ് അവളുടെ ക്ലാസ് റൂമിൽ പോയത്. എന്നെ കണ്ടതും ഗൗരി അടുത്തു വന്നു. എന്തോ അച്ചുവേട്ടാ? അത് ഞാനൊരു കാര്യം പറയാൻ വന്നാ എന്ന് പറഞ്ഞ് ഞാൻ ക്ലാസ്സിൽ മുഴുവൻ നോക്കി. പക്ഷേ അവളെ മാത്രം കാണുന്നില്ല. എവിടെ പോയി അവള്? ഇന്ന് വന്നില്ലേ? മനസ്സിൽ എന്തൊക്കെയോ പറഞ്ഞു. ആരെയാ അച്ചുവേട്ടൻ നോക്കുന്നത്? എന്നെ കാണാൻ വന്നല്ലേ? പെട്ടെന്ന് ഞാൻ അവളെ നോക്കി. ഏയ്, നിന്നെ കാണാൻ വന്ന തന്നെയാ, വെറുതെ നിന്റെ ക്ലാസ് ഒന്ന് നോക്കിയതാ ഞാൻ. ഇന്ന് നീ ബസ്സിൽ നേരത്തെ വീട്ടിൽ പോകണം, ഞാനൊരു സ്ഥലം വരെ പോയിട്ട് വരും. ഇത് പറയാൻ വന്നാ ഞാൻ. എങ്കിൽ ശരി, ഞാൻ പോവാ എന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് പോന്നു. വീട്ടിലെത്തിയിട്ട് എനിക്ക് നല്ല മൂടല്ലായിരുന്നു. അപ്പോൾ ഞാൻ രാത്രിയായപ്പോൾ അച്ഛൻ വിളിച്ച്,
മോനെ, നീ ടൗൺ വരെ ഒന്ന് വരണം. അച്ഛൻ്റെ ഓട്ടോയുടെ മുന്നിലേക്ക് ഒരാൾ വെള്ളം അടിച്ചിട്ട് എടുത്തിയാടി. അയാൾ ഓട്ടോ ഇടിച്ചൊന്നുമില്ല, പക്ഷെ എനിക്ക് അയാളെ പൊക്കി എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് അറിയില്ല. നീ ഒന്ന് വേഗം വാ.
ഞാൻ വീട്ടിലാരോടും പറഞ്ഞില്ല. വേഗം ബൈക്കെടുത്ത് അങ്ങോട്ട് പോയി. അവിടെ ചെന്നു അച്ഛൻ്റെ ചുറ്റിനും കുറേ ആളുകളുണ്ട്. ഒരാൾ റോഡിൽ കിടക്കുന്നു. ഞാൻ അയാളൊന്ന് നോക്കി, ഒന്നും പറ്റിയിട്ടില്ല. അയാൾ നല്ലോണം മദ്യപിച്ചിട്ടുണ്ട്. ഒരു കീറിയ ഷർട്ടും ലുങ്കിയാണ് വേഷം. കയ്യിലൊരു പലഹാരപ്പൊതിയുമുണ്ട്. മുഖവും താടിയും നീട്ടി വളർത്തി ഭ്രാന്തനെ പോലെയുള്ളൊരു കോലം. ഒന്ന് മാറിക്കേ. എല്ലാവരും ഞാനും അച്ഛനും കൂടി അയാളെടുത്ത് ഓട്ടോയിൽ കിടത്തി. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാം, അവരോട് പോവാൻ പറഞ്ഞ് ആളുകളെ പറഞ്ഞു വിട്ടു. എന്താ അച്ഛാ പറ്റിയത്?
എന്ത് പറയാനാ മോനെ, ഞാൻ വീട്ടിലേക്ക് വരാൻ വണ്ടി എടുത്തിരിഞ്ഞതും ഇയാളെ ഓട്ടോയിൽ വന്ന് തട്ടി താഴെ വീണു. വിളിച്ചിട്ട് എണീറ്റില്ല. അപ്പോഴേക്കും എല്ലാവരും കൂടി. എനിക്കെന്ത് ചെയ്യണമെന്ന് അറിയില്ല. അതാ ഞാൻ മോനെ വിളിച്ച്.
ഇയാളുടെ വീട് എവിടെയാണെന്ന് നമുക്കറിയില്ലല്ലോ. എങ്കിലും ഞാൻ ഇയാളൊന്ന് പരിശോധിച്ച് നോക്കട്ടെ, ചിലപ്പോൾ ഫോൺ നമ്പർ എന്തെങ്കിലും കൈ കാണും. ഞാൻ അയാളുടെ പോക്കറ്റിൽ കൈയിട്ട് നോക്കി. ഒരു കുഞ്ഞ് കീപാഡ് ഫോണുണ്ട്. അത് ഓണാക്കി നോക്കി. അതിലാകെ ഒരു നമ്പർ മാത്രമേ സേവ് ചെയ്തിട്ടുള്ളൂ, ഗോപുമോളു. ഞാൻ എന്തായാലും അതിലേക്ക് വിളിച്ച്. ഫോൺ എടുത്തവൻ വഴക്കാണ് കേട്ടത്. എൻ്റെ അച്ഛൻ ഇത് എവിടെയാ? സമയം എത്രയെന്നറിയോ? കുഞ്ഞുമോൾ ഉറങ്ങിയിട്ടില്ല, അച്ഛനെ നോക്കിയിരിക്കുക. ഹലോ, ഇതെവിടെയാ സ്ഥലം? ഞാനന്നേരം ചോദിച്ചു.
പാലക്കാട് മണ്ണാർക്കാട് അടുത്താ. ഇതെൻ്റെ അച്ഛൻ്റെ നമ്പരാണല്ലോ. അച്ഛനെവിടെ? ഇതാരാ?
അച്ഛൻ ബോധമില്ലാതെ വഴി കിടക്കുക, വീട്ടിൽ കൊണ്ടാക്കുന്ന കരുതി വിളിച്ചതാ.
അയ്യോ, എൻ്റെ അച്ഛനെന്ത് പറ്റി?
ഏയ്, ഒന്നും പറ്റിയിട്ടില്ല. ഇന്ന് മദ്യപിച്ച് അല്പം കൂടിയും തോന്നുന്നു, അതാ. ശരിക്കുമുള്ള വഴി അവൾ പറഞ്ഞു തന്നു. ഞാനും അച്ഛനും അയാളെയും കൊണ്ട് അങ്ങോട്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഫോണിൽ വിളിച്ച് വഴി ചോദിച്ചു. മണ്ണാർക്കാട് ടൗണിലെത്തുന്നതിന് മുമ്പുള്ള ഒരു ഇടുങ്ങിയ വഴി. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഓടിട്ടൊരു കൊച്ചു തറവാട് പോലെ തോന്നുന്നൊരു വീട്. ഓട്ടോ വരുന്ന കണ്ട് വീട്ടിൽ നിന്ന് രണ്ട് പെൺകുട്ടികൾ പുറത്തേക്ക് വന്നു. ഒരു കൊച്ചുകുട്ടിയും ഒരു വലിയ കുട്ടിയും. വീടിന് മുമ്പിൽ ഓട്ടോ നിർത്തി അച്ഛൻ ഇറങ്ങി ചോദിച്ചു,
ഇതല്ലേ വീട്? അതെ അച്ഛൻ.
അവിടുന്ന് ഒരു കൊച്ചുകുട്ടി ചോദിച്ചു. പേടിക്കണ്ട, വണ്ടിയിലുണ്ട്. മോനെ അച്ചു, അയാളിങ്ങ് ഇറക്ക്,
അച്ഛൻ പറഞ്ഞു. ചെറിയൊരു വെളിച്ചം മാത്രമേ മുറ്റത്തുള്ളൂ. ഒരു വിധത്തിൽ ഞാനും അച്ഛനും കൂടി അയാളെ താങ്ങിയിറക്കി. അയാളെ വീടിൻ്റെ ഉള്ളിൽ കിടത്തിക്കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയതും ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി.
ഗോപു, എൻ്റെ ഗോപു,
അവളുടെ അച്ഛനാണോ ഇത്? എന്നെ കണ്ടതും അവൾക്കും ഷോക്കായി. അച്ചുവേട്ടൻ,
ഇത്
നിന്റെ അച്ഛനാണോ? അവൾ അതേന്ന് പറഞ്ഞു. ഞാൻ ആ വീട് മൊത്തത്തിലും നോക്കി. അവിടെ ഒന്നുമില്ല. ഒരു ടിവിയോ നല്ല റൂമോ ഒന്നും. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ രണ്ട് റൂമ് മാത്രം. ഒരുപാട് നന്ദി അച്ചുവേട്ടാ. അച്ഛൻ ഇങ്ങനെയാ, എന്നാലും എങ്ങനെയെങ്കിലും വീട്ടിലെത്തും. ഇന്ന് എന്തു പറ്റിയെന്നറിയില്ല. നിങ്ങൾക്ക് ബുദ്ധിമുട്ടായല്ലേ?
ഏയ്, അതൊന്നും സാറില്ല. എനിക്കറിയില്ലായിരുന്നു ഇന്ന് നിന്റെ അച്ഛനാണെന്ന്. എന്തായാലും ഭയങ്കര വെള്ളമാണ് കേട്ടോ അദ്ദേഹം. നിന്റെ അമ്മയുടെ?
അപ്പോഴേക്ക് അച്ഛൻ്റെ വിളി വന്നു.
മോനെ അച്ചു, വേഗം വാ, പോവാ.
എന്നാ ശരി, ഞങ്ങൾ പോട്ടെ. പിന്നെ ഒന്നും സംസാരിക്കാൻ നിന്നില്ല. ഞാൻ വേഗം ഇറങ്ങി. ഞാൻ ഇറങ്ങിയതും എന്നെ നോക്കി സ്നേഹത്തോടെ അവൾ ചിരിച്ചു. വീട്ടിലെത്തിയതും ഞാൻ അവളെക്കുറിച്ച് ഓർത്ത്. ഒന്നുമില്ലാത്ത പാവം കുട്ടിയാണെന്ന് അവളെ കണ്ടാൽ പറയില്ല. എന്തോ ഒരു ഐശ്വര്യമുണ്ട് അവളുടെ മുഖത്ത്. ഗൗരിയുടെ അടുത്തൊന്ന് ചോദിച്ചാലോ അവളെക്കുറിച്ച്? അവൾ പിണങ്ങിപ്പോയതാ. ഇനി മിണ്ടാൻ ചെന്നാൽ അവൾ കലിപ്പായിരിക്കും. എന്നാലും സാരല്ല, ഒന്ന് ചോദിക്കുക. അവളുടെ റൂമിലെത്തി.
ഗൗരി മോളെ,
ഞാൻ സ്നേഹത്തോടെ അവളെ ഒന്ന് വിളിച്ചു. അവൾ കേൾക്കാത്ത ഭാഗത്തിൽ മുഖം തിരിച്ചു.
ഒന്ന് പോടി വന്നേ, നിന്റെ ഒരു പിണക്കം.
ഞാൻ വെറുതെ ഒരു അടി കൊടുത്ത് കൈക്ക്. എന്താ ഇപ്പോൾ ഒരു സ്നേഹം? അവൾ ചോദിച്ചു. ഡീ, നിന്നോടൊരു കാര്യം ചോദിച്ചാ നീ പറയോ? പറ ചേട്ടാ, എന്താ?
നീ അത് നീ അമ്മയുടെ അടുത്തൊന്നും പറയരുത് കേട്ടോ.
എന്താ കാര്യം ആ ചേട്ടൻ പറ.
അത് നിന്റെ കൂട്ടുകാരി ഉണ്ടല്ലോ, അവളെ കുറിച്ചാ.
ആര്, ശ്രീകുട്ടിയോ?
അല്ലടി, ഗോപു.
ഗോപുവോ? അവൾക്ക്?
അവൾക്ക് ഒലക്ക. ഒന്ന് പോടി പുല്ലേ.
എനിക്ക് ദേഷ്യം വന്നു. പറ ചേട്ടാ, എന്താ കാര്യം?
ഡീ, അത് പിന്നെ നിന്റെ ക്ലാസ്സിൽ ഞാനൊന്ന് വന്നില്ലേ? ശരിക്കും പറഞ്ഞാൽ ഞാൻ അവളെ കാണാൻ വന്നാ. എനിക്ക് അവളെ ഒരുപാടങ്ങ് ഇഷ്ടമായി. അന്ന് അവളെ ഞാൻ കാണാൻ വന്ന ഫസ്റ്റ് നിന്റെ ക്ലാസ്സിൽ വന്നു. അപ്പോഴാ നീ ആ ക്ലാസ്സിലാണെന്ന് അറിഞ്ഞത്.
എന്താ ചേട്ടാ, അവളോട് പ്രേമാണോ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ അവളെ നോക്കിയൊന്ന് മുഖം വീർപ്പിച്ചു. കൊച്ചു കള്ള, അപ്പൊ അതാണല്ലേ മനസ്സിൽ?
ഓടി.
അവളൊരു പാവാച്ചു കേട്ടാ. അവളുടെ കഥ വലിയ കഷ്ടാ. എന്താടി? അവളുടെ വീട്ടിൽ അച്ഛനും അമ്മയും ഒരു പെങ്ങളും മാത്രമേ ഉള്ളൂ. ഇന്ന് അവൾ ക്ലാസ്സിൽ വന്നില്ല, ഇന്നലെയും വന്നില്ല. എന്താ കാര്യം എന്നറിയാൻ ഞാൻ അവളിന്ന് ഫോൺ വിളിച്ചിരുന്നു. അപ്പോഴാണ് എല്ലാം എന്നോട് പറഞ്ഞത്. അച്ഛനൊരു കള്ളുടിയനാ, എന്നും കുടിച്ചിട്ട് വീട്ടിൽ പോകും. ചെലവിനൊന്നും കൊടുക്കില്ല പലപ്പോഴും. അവിടെ നമുക്ക് മാനസിക പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടൊരു മുറിയിൽ അടച്ചിട്ടേക്കുക. ഒരു പെങ്ങളുണ്ട്, 5ാം ക്ലാസ്സിൽ പഠിക്കുക. ഇവളെന്നൊരു വീട്ടിൽ ജോലിക്ക് പോയിട്ടാ കോളേജിൽ വരുന്നു. ഇവളുടെ വരുമാനം കൊണ്ടാ ആ വീട് കഴിഞ്ഞു പോകുന്നു. ഒരുപാട് ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അവൾ അച്ചുവേട്ട. ഞാൻ അവളുടെ അവസ്ഥ കേട്ട് എന്ത് പറയണമെന്നറിയാതെ തരിച്ച് നിന്നു. ഞാനിന്ന് അവിടെ വീട്ടിൽ പോയിരുന്നു ഗൗരി. എപ്പോ? എന്തിന്? ഗൗരി ചോദിച്ചു. ഞാൻ നടന്ന കാര്യമെല്ലാം അവളോട് പറഞ്ഞു. പാവ അവള്, നശിച്ച അവളുടെ അച്ഛൻ്റെ കള്ളുടി കാരണം ഒരു ദിവസം പോലും സമാധാനമില്ല പാവത്തിന്. ഞാനൊന്നും മിണ്ടാതെ റൂമിലേക്ക് പോയി. അന്ന് രാത്രി മുഴുവൻ എൻ്റെ ചിന്തകൾ അവളെക്കുറിച്ചായിരുന്നു. ഒന്നുകൂടി അവളെ കാണണം, അവളുടെ വീട് വരെ ഒന്ന് പോവണം. ഗൗരിയെ കൂട്ടിക്കൊണ്ടുപോവാം, അവൾക്കിപ്പോൾ എല്ലാം അറിയാവുന്നതുകൊണ്ട് പ്രശ്നമില്ല. അവളോട് ചോദിച്ചത് അവൾ ഡബിൾ ഓക്കെ പറഞ്ഞു. അന്ന് കോളേജിൽ പോയില്ല. ഞാൻ അവളെയും കൊണ്ട് ഗോപുവിൻ്റെ വീട്ടിൽ ചെന്നു. കൊച്ചുമോള് മുറ്റത്ത് പൈപ്പിൽ നിന്ന് വെള്ളം പിടിക്കുന്നു, വേറെ ആരെയും കാണുന്നില്ല. ഗൗരി ചോദിച്ചു, അച്ചുവേട്ടാ ഇത് തന്നെയാണ് അവിടെ വീട്? രാത്രിയിലാണ് വന്നെങ്കിലും എനിക്ക് വഴി ഓർമ്മയുണ്ട്, ഇത് തന്നെയാ. ഗോപുവിൻ്റെ വീടല്ലേ? ഗൗരി ആ മോളോട് ചോദിച്ചു. അതെ, ചേച്ചി അടുക്കളയിലുണ്ട്, അമ്മക്ക് കുളിക്കാൻ വെള്ളം ചൂടാക്കുക, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് ഓടി. ഗോപി ചേച്ചി, ഗോപി ചേച്ചി. എന്താ മോളെ? അകത്തുനിന്നൊരു വിളി വന്നു. ആരാ മോളെ? നിനക്കറിയില്ലേ ചേച്ചി ഇവിടെ ഇല്ലാന്ന് പറയണമെന്ന്? അച്ഛൻ കള്ളുകുടിക്കാൻ കാശ് വാങ്ങി ഏതെങ്കിലും കടക്കാരനാവും. ഈശ്വര, ഞാനിനി എന്തു പറയും? അച്ഛനെ തിരക്കില്ല, ചേച്ചി അന്വേഷിച്ച് വന്ന ഒരു ചേട്ടനും ചേച്ചിയാ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞിവിടെ ഉണ്ടെന്ന്. ഇതിനി ആരാണാവോ? നോക്കട്ടെ. ഞാനും ഗൗരിയും ഇതെല്ലാം കേട്ടുകൊണ്ട് പുറത്തന്നെ നിന്നു. ഗൗരി, നീയോ? നീ എങ്ങനെ ഇവിടെ കണ്ടുപിടിച്ചു? അല്ലെങ്കിൽ തന്നെ ഞാൻ വിചാരിച്ചാ എന്നൊക്കെ തിരക്കി ആര് വരാനെന്ന്. ഒട്ടും പ്രതീക്ഷിച്ചില്ലടി നിന്നെ. അച്ചേട്ടാ വാ. അവൾ എന്നെയും ഗൗരിയും വീടിൻ്റെ ഉള്ളിലേക്ക് വിളിച്ചു കയറ്റി. ഇന്നലെ ഇവിടെ നടന്ന കാര്യം അച്ചുവേട്ടനോട് പറഞ്ഞു. നീ 3 ദിവസമായില്ലേ കോളേജിൽ വന്നിട്ട്, എന്താണെന്ന് അറിയാനാ അച്ചുവേട്ടനെയും കൂട്ടി ഞാൻ ഇങ്ങോട്ട് വന്ന്. അതുപോലെ നീ വാ അച്ചുവേട്ട ഇരിക്ക്, ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞ അവൾ അകത്തേക്ക് പോയി. എനിക്കവിടെ ഇരിക്കാൻ തോന്നിയില്ല. ഞാൻ പതുക്കെ പുറത്തിറങ്ങി വീടിൻ്റെ ചുറ്റിനും നടന്നു. അവൾ അടുക്കളയിൽ നിന്നും ഗൗരിയോട് പറയുന്ന ഞാൻ കേട്ടു. 3 ദിവസമായിട്ട് അമ്മക്ക് അസുഖല്പം കൂടുതലാണെടാ, എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോഴാണ് അനിയത്തിക്കുട്ടിയുടെ കരച്ചിൽ ഞാൻ കേട്ടത്. ഞാൻ പുറകിലേക്ക് നടന്നു. മുന്നിൽ കണ്ട ആ കാഴ്ച എൻ്റെ ഹൃദയം തകർത്ത് കളഞ്ഞു. ജനലഴികളിൽ മുറുക്കി കെട്ടിയ ഒരു വലിയ ചങ്ങലയിൽ ആ കാലുകൾ ബന്ധിച്ചിരിക്കുന്നു. ഞാൻ അവരെയും നോക്കി. മുടികൾ പാറി പറക്കുന്നു. കാലിലും കൈകളിലും നല്ലോണം മുറിവുകളുണ്ട്. അവരെ നോക്കി വേദനിക്കാതെ ചിരിക്കുന്നു. അപ്പോഴാണ് ഗോപുവും ഗൗരിയും അനിയത്തിക്കുട്ടിയുടെ കരച്ചിൽ കേട്ട് ഓടി വന്നത്. അയ്യോ, എന്താ മോളെ കരയുന്നേ? ഗോപു അവിടെ അടുത്ത് വന്നു. അമ്മയെ കുളിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ എന്നെ ബക്കറ്റ് കൊണ്ട് തലക്കടിച്ചു. ഗോപു അപ്പോൾ അവരെ നോക്കി. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ അവരവളെ നോക്കി. എന്നിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല അമ്മേ എന്ന് കുഞ്ഞുങ്ങൾ പറയുന്ന പോലെ പിണങ്ങി നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ മോളെ, ഞാൻ കുളിപ്പിച്ചോളാം, നീ ചെയ്യേണ്ടെന്ന്. സാരമില്ല, പോട്ടെ, നമ്മുടെ അമ്മയല്ലേ എന്ന് പറഞ്ഞ അനിയത്തി അവൾ സമാധാനിപ്പിച്ചു. അച്ചേട്ടാ ഗൗരി, നിങ്ങളിരിക്കെ, ഞാനിപ്പോൾ വരാം. മോളെ, ഇവർക്ക് ചായ എടുത്ത് കൊടുക്ക്, ചേച്ചി അടുക്കളയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളെ വീടിൻ്റെ ഉള്ളിലേക്ക് പറഞ്ഞു വിട്ടിട്ട് അവൾ അമ്മയെ കുളിപ്പിക്കാൻ പോയി. അനിയത്തി കുഞ്ഞ് ചായ കൊണ്ടുവന്നെങ്കിലും എനിക്ക് ശരിക്കും കുടിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ഗോപു വന്നത്. സോറി ട്ടോ ഗൗരി, ഇടയ്ക്ക് അമ്മ ഇങ്ങനെയാ, കാര്യ കണ്ട. ശരിക്കും അമ്മയ്ക്ക് എന്താ പറ്റിയത്? ഞാൻ ചോദിച്ചു. എൻ്റെ അച്ഛൻ കാരണം അമ്മ ഇങ്ങനെയായത്. ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കൊണ്ടിരുന്ന അമ്മ. അച്ഛൻ എന്നും കള്ളുകുടിച്ച് വീട്ടിൽ വന്ന് അടിയും വഴക്കുക. ഒരിക്കൽ അടിക്കിടയിൽ അമ്മയുടെ തലയിൽ അച്ഛൻ ചുറ്റിയെ കൊണ്ട് അടിച്ചു. അമ്മയ്ക്ക് ബോധം പോയി. ഒരു മാസം ഹോസ്പിറ്റലായിരുന്നു. പിന്നെ എൻ്റെ അമ്മ എന്നോട് നല്ലോണം മിണ്ടിയിട്ടില്ല. നല്ലോണം രുചിയുള്ളൊരാഹാരം ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ടില്ല. പിന്നെ കുറേ കാലങ്ങൾ കഴിയും തോറും അമ്മക്ക് ഓരോ മാറ്റങ്ങളായി സ്വഭാവത്തിൽ. അമ്മ തന്നെ കൈകൾ മുറിക്കാനും ഓരോ ആപത്ത് വരുത്താനും തുടങ്ങി. അങ്ങനെയാ എൻ്റെ അമ്മയെ ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ചത്. അവൾ പൊട്ടിക്കരഞ്ഞു. ഗൗരി അവളുടെ അടുത്തുനിന്ന് സമാധാനിപ്പിച്ചു. എങ്കിലും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എനിക്ക് എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥയായി. നല്ലൊരു ഹോസ്പിറ്റൽ കാണിച്ചില്ല അമ്മേ? ഞാൻ ചോദിച്ചു. കാണിച്ചു. 5 ലക്ഷം രൂപേണ്ടി എറണാകുളത്തൊരു ഹോസ്പിറ്റലുണ്ട്. 5 മാസത്തെ ചികിത്സ കൊണ്ട് അമ്മയെ പഴയ അമ്മയാക്കി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടേഴ്സ്. അമ്മയ്ക്ക് തീരെ സുഖമില്ലായിരുന്നു അതായത് 2 ദിവസമായിട്ട് കോളേജിൽ വരാഞ്ഞ് അവൾ ഗൗരിയോട് പറഞ്ഞു. പിന്നെയൊന്നും ഞാൻ പറഞ്ഞില്ല. ഒരുവിധം അവളോട് യാത്ര പറഞ്ഞിറങ്ങി. ഇറങ്ങാൻ നേരവും ഞാൻ അവളെ നോക്കി. വേദനകളും യാതനകളുമെല്ലാം ഒരവസ്ഥയിലാക്കിയിട്ടുണ്ടെങ്കിലും അവളുടെ മുഖത്ത് നല്ലൊരു ഉണർവായിരുന്നു. ഞാൻ കൂടുതൽ കൂടുതൽ അവളെ ഇഷ്ടപ്പെട്ടു. ബൈക്കിൽ പോകുമ്പോൾ ഗൗരി അവളുടെ കാര്യം പറഞ്ഞുകൊണ്ടേയിരുന്നു. പാവം ഗോപു അല്ലേ ഏട്ടാ? വീട്ടിലെത്തിയിട്ട് എനിക്ക് മനസ്സിന് തീരെ സുഖമില്ലായിരുന്നു. ഞാൻ കൂട്ടുകാരെ അപ്പുവിനെ വിളിച്ച് അവളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവനല്പം കാശുള്ള കുടുംബത്തിലെ ആളാണ്. അവനോട് അവളെ സഹായിക്കാൻ പറഞ്ഞാലൊന്ന് മനസ്സിൽ തോന്നി. അവൻ്റെ അച്ഛൻ നല്ലൊരു രാഷ്ട്രീയക്കാരനും നല്ലൊരു ബിസിനസ്സുകാരനുമാണ്. അവരൊക്കെ വിചാരിച്ചാൽ ഗോപുവിൻ്റെ അമ്മയെ സുഖമായി രക്ഷിക്കാൻ കഴിയും. എന്തായാലും നാളെ അവനോട് സംസാരിക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. ഗൗരി അമ്മയുടെ അടുത്ത് ഗോപുവിൻ്റെ കാര്യം പറയുന്നത് കേട്ടു.
ജീവിതം അങ്ങനെയാണ് മോളെ, ഓരോരുത്തർക്കും ഈശ്വരൻ ഓരോ വിധി കൊടുക്കും. മോള് പറഞ്ഞു കേട്ടിട്ട് ആ കുട്ടി നല്ലൊരു സ്നേഹമുള്ള കുട്ടിയാ, മനസ്സിൽ നന്മയുള്ളവളാ. അല്ലെങ്കിൽ ഇക്കാലത്ത് സ്വന്തം അച്ഛനെയും അമ്മയും വരെ അനാഥാലയത്തിൽ കൊണ്ടാക്കുന്ന സമയം സുഖമില്ലാത്ത അമ്മയെ പൊന്നുപോലെ നോക്കുന്ന പെൺകുട്ടികളെല്ലാം ദൈവത്തിൻ്റെ വരദാനോ. അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ നല്ലൊരു ഭാവി ഉണ്ടാകും മോളെ. അവരൊക്കെ കെട്ടുന്ന ആമ്പിള്ളേര് ഭാഗ്യമുള്ളവരാ. അവളുടെ അച്ഛൻ അയാളൊക്കെ ഒരു മനുഷ്യനാണോ? കള്ളുകുടിച്ച് ജീവിതങ്ങൾ തകർക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷെ അവരുടെ ഒന്നും അവസ്ഥ പുറം ലോകം അറിയില്ല. എങ്കിലും അങ്ങനെയുള്ളവർ തങ്ങളുടെ ജീവിതങ്ങൾ നീറി ജീവിക്കുകയായിരിക്കും പലപ്പോഴും.
സത്യമാണമ്മേ, ഗൗരി പറഞ്ഞു. പക്ഷെ അച്ഛൻ പാവാണ്, കള്ളുടിച്ചാൽ മാത്രമേ പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ അമ്മയെ പൊന്നുപോലെ നോക്കുന്നൊക്കെ അവൾ പറയാറുണ്ട്.
എന്തായാലും ആ കുട്ടിയുടെ ജീവിതം ശരിക്കും കഷ്ടം തന്നെ
എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അടുക്കളയിലേക്ക് പോയി. അന്ന് രാത്രി അച്ചുവിൻ്റെ മനസ്സ് നിറയെ അവളായിരുന്നു, അവളുടെ ജീവിതമായിരുന്നു.
അവളെ എങ്ങനെ സ്വന്തമാക്കും, ദുരിതങ്ങളിൽ നിന്ന് കരകയറ്റുമെന്ന ചിന്തയായിരുന്നു. എന്നാൽ പിന്നീട് അവരുടെ ജീവിതത്തിൽ നടന്നത് അവർ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളായിരുന്നു. തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം.